Is deeply regretted.
ഇന്ന് നമ്മൾ പോകുന്നത് ആഗ്ര ഫോർട്ടിക്കാണ്. താജ്മഹൽ കാണാൻ പോവുകയാണ്. താജ്മഹലിൻ്റെ വിശേഷങ്ങളാണ്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്യുക. Thank you very much.
ഇപ്പോൾ സമയം രാവിലെ നാല് പത്ത്. ഞാനുള്ളത് ന്യൂഡൽഹി റെയിൽവേ സ്റ്റേഷനിലാണ്. എൻ്റെ ട്രെയിൻ ഇപ്പോൾ വരും. ആഗ്രയിലേക്കാണ് യാത്ര. ഒരുപാട് വർഷങ്ങളായിട്ടുള്ള എൻ്റെ വലിയൊരു സ്വപ്നമായിരുന്നു താജ്മഹൽ കാണുക എന്നുള്ളത്. ഞാനിപ്പം ആഗ്ര കാൻറ്റ് റെയിൽവേ സ്റ്റേഷനിലെത്തി. ഇവിടെ നിന്ന് ഏകദേശം ആറ് കിലോമീറ്റർ പോയാൽ നമ്മുടെ പുണ്യമാർന്ന താജ്മഹൽ കാണാൻ പറ്റും. ഇവിടെ വന്നപ്പോൾ ഒരു മലയാളി ഫാമിലിനെ പരിചയപ്പെടാൻ പറ്റി. അവരും എൻ്റെ കൂടെ ജോയിൻ ചെയ്തു. ഞങ്ങളൊരു ഓട്ടോക്കാണ് പോയത്. ഏകദേശം അറുന്നൂറ് രൂപയാണ് auto charge, pick and drop. Government approved ആണ്, ഒന്നും പേടിക്കാനില്ല. ഇപ്പം ഞങ്ങൾ പോകുന്നത് നേരെ താജ്മഹലിലേക്കാണ്. മനോഹരമായ പാതയിലൂടെയുള്ള യാത്ര. മനസ്സ് നിറയെ താജ്മഹലാണ്. ഇനി ഞാൻ പറയാൻ പോകുന്ന കാര്യങ്ങൾ ശ്രദ്ധിച്ചു കേൾക്കുക. താജ്മഹലിനെ കുറിച്ച് പലർക്കും പല ധാരണകളാണ്. ചിലർക്ക് പല തെറ്റിദ്ധാരണകളുണ്ട്. അതെല്ലാം ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് മാറിക്കിട്ടും. അതുമല്ല, നമ്മൾ ഒരുമിച്ചാണ് താജ്മഹലിലേക്ക് പോകുന്നത്. അതുകൊണ്ട് എല്ലാ ഭാഗങ്ങളും ശ്രദ്ധിച്ച് കേൾക്കണേ, കാണണേ.
Whispering pines, secrets untold, carrying
ഏകദേശം നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് നാൽപ്പത്തിരണ്ട് ഏക്കറിൽ ഇരുപതിനായിരം തൊഴിലാളികളെ ഉപയോഗിച്ച് ഇരുപത്തിരണ്ട് വർഷം കൊണ്ട് ഏഴായിരത്തി അഞ്ഞൂറ് കോടി രൂപ ചെലവഴിച്ച് ഒരു ഗംഭീര കെട്ടിടം പണിതു. അതാണ് താജ്മഹൽ.
leaving its mark. The roots stretch
നമ്മുടെ സ്പോട്ട് എത്തിയിട്ടോ. ആ കാണുന്നതാണ് താജ്മഹലിലേക്കുള്ള വഴി. വെറും അഞ്ഞൂറ് മീറ്റർ മാത്രമേ ഉള്ളൂ. ഞങ്ങൾ നടന്നാണ് പോകുന്നത്. വേണമെങ്കിൽ താജ്മഹലിനകത്തുള്ള വാഹനം ഉപയോഗിക്കാം. ഒരാൾക്ക് പത്ത് രൂപ മാത്രം. ലോകത്തിലെ ഏഴാമത്തെ അത്ഭുതമാണ് നമ്മുടെ താജ്മഹൽ. എല്ലാവരുടെ മനസ്സിലും താജ്മഹലിന് വലിയ സ്ഥാനമാണ്.
Teach me the language.
അപ്പം നമ്മൾ താജ്മഹലിലെത്തി, ടിക്കറ്റ് എടുത്തു, ഇനി അകത്ത് കയറാണ്.
ഇവിടെ നമ്മൾ അകത്ത് കയറാൻ ക്യൂ നിൽക്കണം. സെക്യൂരിറ്റി ചെക്കിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞാൽ നമുക്ക് അകത്ത് കയറാൻ പറ്റും. ഒരുപാട് ലഗേജൊന്നും അകത്ത് കടത്തൂല കേട്ടോ. പുറത്ത് ലഗേജ് വെക്കാനുള്ള സൗകര്യവും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഇതാണ് താജ്മഹലിൻ്റെ വെസ്റ്റ് ഗേറ്റ്. കണ്ടില്ലേ, ഇവരെല്ലാം അകത്ത് കയറാൻ വേണ്ടി സെക്യൂരിറ്റി ചെക്കിങ്ങിന് വേണ്ടി കാത്തിരിക്കുകയാണ്. ഇപ്പം നമ്മൾ അകത്ത് പ്രവേശിച്ചു.
അങ്ങനെ ഫൈനലി ഒരുപാട് കാലത്തെ എൻ്റെ ആഗ്രഹമായിരുന്നു താജ്മഹൽ കാണുക എന്നുള്ളത്. അതിന്ന് സാധിക്കാൻ പോവുകയാണ്. ഞാനിപ്പോൾ താജ്മഹലിൻ്റെ കോമ്പൗണ്ടിലാണ് നിൽക്കുന്നത്.
അപ്പോൾ ഞാൻ ആദ്യമായിട്ട് ജീവിതത്തിൽ പതിനാല് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തഞ്ചിന് എൻ്റെ സ്വപ്നം പൂവണിഞ്ഞു. താജ്മഹൽ കണ്ണ് നിറയെ കണ്ടു. ഒരുപാട് സന്തോഷം. ആയിരത്തി അറുന്നൂറ്റി ഏഴ് ജനുവരി അഞ്ച് മുഗൾ സാമ്രാജ്യം ഇന്ത്യയിൽ നിലയുറപ്പിച്ച കാലം. ജനുവരി അഞ്ചിനാണ് നമ്മുടെ ഷാജഹാൻ്റെ ജന്മദിനം. ജന്മദിനം കൊട്ടാരത്തിൽ അതിഗംഭീരമായി ആഘോഷിച്ചു. അന്നാണ് ആദ്യമായിട്ട് ഷാജഹാൻ മുംതാസ് മഹലിനെ കാണുന്നത്. പക്ഷേ അവരുടെ വിവാഹം വീണ്ടും പത്ത് വർഷം നീണ്ടു നിന്നു. അതിനിടയ്ക്ക് ഒരുപാട് യുദ്ധങ്ങളിൽ ഷാജഹാൻ പങ്കെടുത്തു. എല്ലാ യുദ്ധങ്ങളിലും ഷാജഹാൻ വിജയിച്ചു. ഷാജഹാൻ്റെ പേരിൻ്റെ അർത്ഥം ലോകത്തിൻ്റെ ചക്രവർത്തി എന്നാണ്. ഷാജഹാൻ മുംതാസിനെ ഒരുപാട് പ്രണയിച്ചിരുന്നു. ഷാജഹാന് മുംതാസ് കൂടാതെ മറ്റു അഞ്ച് ഭാര്യമാരുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും ചോദിക്കും, എന്തുകൊണ്ടാണ് അദ്ദേഹം വേറെ വേറെ വിവാഹം കഴിച്ചതെന്ന്. അതിനും ഒരു സാങ്കത്യമുണ്ട്. എന്താണെന്നറിയോ? അന്നത്തെ കാലത്ത് രാജഭരണമായിരുന്നു. മറ്റുള്ള രാജാക്കന്മാരുമായി നല്ല ബന്ധം സ്ഥാപിക്കാൻ വിവാഹം ഒരു കാരണമായിരുന്നു. ഷാജഹാന്റെ ആറ് ഭാര്യമാരിൽ ഏറ്റവും കൂടുതൽ ഷാജഹാൻ സ്നേഹിച്ചത് മുംതാസ് മഹലിനെയായിരുന്നു. വർഷം ആയിരത്തി അറുന്നൂറ്റി ഇരുപത്തിയേഴ്. ഈ വർഷത്തിലാണ് ഷാജഹാന്റെ പിതാവ് ഈ ലോകത്തോട് വിട പറയുന്നത്. അതിനു മുമ്പ് മുഗൾ സാമ്രാജ്യം മുഴുവനും ഷാജഹാനെ ഏൽപ്പിച്ചിരുന്നു. അതെ, നമ്മുടെ ഷാജഹാൻ ഇപ്പോൾ മുഗൾ സാമ്രാജ്യത്തിൻ്റെ ചക്രവർത്തിയാണ്. ഷാജഹാന്റെ ഭരണകാലത്ത് ഇന്ത്യ മുഴുവനും മുഗൾ സാമ്രാജ്യം പടർന്ന് പന്തലിക്കാൻ തുടങ്ങി. ആളുകൾക്കെല്ലാം പ്രിയപ്പെട്ട ഭരണാധികാരിയായിരുന്നു ഷാജഹാൻ. കാരണം അദ്ദേഹം ജനങ്ങളുടെ ക്ഷേമത്തിനും ഐശ്വര്യത്തിനും വേണ്ടി പ്രവർത്തിച്ചു. ഷാജഹാന്റെ ഭരണകാലത്ത് അവിടെയുള്ള പൗരന്മാർ വളരെയധികം സന്തുഷ്ടരായിരുന്നു. ഇന്ത്യയുടെ വളർച്ചയിൽ വളരെയേറെ പങ്കുവഹിച്ച ഒരു ഭരണാധികാരിയാണ് ഷാജഹാൻ ചക്രവർത്തി. വളരെ സന്തോഷകരമായ ജീവിതം നയിക്കുന്നതിനിടയിൽ വീണ്ടും ഒരു മഹായുദ്ധം വന്നു. മധ്യപ്രദേശിലായിരുന്നു ആ യുദ്ധം. ആ യുദ്ധം ഒരു വർഷത്തേക്കല്ല, രണ്ടു വർഷത്തിലേറെ സമയമെടുത്തു. മുംതാസ് മഹലിനെ ആഗ്രയിൽ കൂടുതൽ കാലം പിടിച്ചു നിൽക്കാനായില്ല. മുംതാസ് മഹൽ ഷാജഹാന്റെ അടുത്തേക്ക് പോയി യുദ്ധത്തിൽ അവരെ സഹായിച്ചു.
അങ്ങനെയിരിക്കെ യുദ്ധമേഖലയിൽ വെച്ച് തന്നെ മുംതാസ് പതിനാലാം തവണയും ഗർഭിണിയായി. അങ്ങനെ ഒരുപാട് ദിവസങ്ങൾ വീണ്ടും കടന്നുപോയി. യുദ്ധം അവസാനിക്കാനായപ്പോൾ വിജയം ഷാജഹാന് തന്നെയായിരുന്നു. എന്നാൽ ഷാജഹാനെ തേടി വീണ്ടും ഒരു ദുഃഖമെത്തി. മുംതാസ് മഹലിന് പ്രസവവേദന വന്നു. ഒരുപാട് മണിക്കൂറുകൾ നീണ്ടുനിന്നു. അവസാനം മുംതാസ് മഹൽ ഒരു കുഞ്ഞിന് ജന്മം നൽകിയെങ്കിലും ഒരുപാട് രക്തം വാർന്നു പോയതിനാൽ മുംതാസിൻ്റെ ജീവൻ നഷ്ടമായി. അത് ഷാജഹാന് ഒട്ടും സഹിക്കുന്നതിനപ്പുറത്തായിരുന്നു. അതേസമയം യുദ്ധം ജയിച്ചിരിക്കുന്ന അവർക്ക് ഒരാഘോഷങ്ങളുണ്ടായിരുന്നില്ല. പിന്നീട് ഷാജഹാൻ അടച്ചിട്ട മുറിയിൽ ഏകദേശം എട്ട് ദിവസം ഭക്ഷണമൊന്നുമില്ലാതെ കഴിച്ചുകൂട്ടി. ഷാജഹാന്റെ മനസ്സിൽ മുംതാസിൻ്റെ ഓർമ്മകൾ മാത്രമായിരുന്നു. മുംതാസ് മഹലിനെ ആദ്യം അടക്കം ചെയ്തത് മധ്യപ്രദേശിലായിരുന്നു. അങ്ങനെ ഏകദേശം ആറു മാസത്തോളം പുറത്തിറങ്ങാതെ ആ ഇരുട്ടറയിൽ ഷാജഹാൻ കഴിച്ചുകൂട്ടി. പിന്നീട് അദ്ദേഹം പുറത്തിറങ്ങി. എന്തിനാണെന്നറിയോ? മുംതാസ് മഹൽ ജീവിച്ചിരുന്ന കാലത്ത് ഒരാഗ്രഹം പ്രകടിപ്പിച്ചിരുന്നു, അത് പൂർത്തിയാക്കാൻ വേണ്ടി. മുംതാസ് മഹലിൻ്റെ ആ ആഗ്രഹമാണ് ഇന്ന് നമ്മൾ കാണുന്ന താജ്മഹൽ. താജ്മഹൽ സ്നേഹത്തിൻ്റെയും പ്രണയത്തിൻ്റെയും ഒക്കെ പ്രതീകമാണ്. നമുക്ക് ചിന്തിക്കാനാവോ ഇത്രയും വലിയൊരു പ്രണയം? അത്രമേൽ ഷാജഹാൻ മുംതാസ് മഹലിനെ സ്നേഹിച്ചിരുന്നു. താജ്മഹലിൻ്റെ ചരിത്രം ഇനിയും ഒരുപാട് പറയാനുണ്ട്. സമയക്കുറവ് കാരണം തൽക്കാലം നിർത്തുന്നു. അങ്ങനെ താജ്മഹലിൻ്റെ കാഴ്ചകൾ കണ്ട് പുറത്തിറങ്ങി. പുറത്തൊരുപാട് കച്ചവടങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നമുക്ക് വേണമെങ്കിൽ ഇവിടുന്ന് പർച്ചേസ് ചെയ്യാം. പിന്നെ ഈ കാണുന്ന പള്ളിയിൽ രണ്ടരക്കാത്ത സുന്നത്ത് നിസ്കരിച്ചാണ് ഞാൻ തിരിച്ചു പോയത്. എന്താണെങ്കിലും എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു താജ്മഹൽ കാണുക എന്നത്. അത് അള്ളാഹുവിൻ്റെ അനുഗ്രഹത്താൽ സാധിച്ചു. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങളുടെ പ്രിയപ്പെട്ട കൂട്ടുകാർക്കൂടെ ഒന്ന് എത്തിക്കണേ. It's my request. സ്നേഹത്തോടെ നിങ്ങളുടെ സ്വന്തം സാദി ഇന്ത്യ.